മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പുതിയ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി നാലു വർഷത്തെ ബിരുദ പ്രോഗ്രാമുകൾക്ക് എഫ് why you G പിക്ക് തുടക്കമായി. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സുകളെ പറ്റിയും കോളേജിനെ പറ്റിയുമുള്ള വിവരങ്ങൾ നൽകാനായി ഇൻഡക്ഷൻ പ്രോഗ്രാം നടത്തി. കോളേജ് വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അധ്യക്ഷനായി. വിദ്യാർത്ഥികളുടെ സർഗശേഷികളെ വളർത്തുന്ന, കായിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന, വിവിധ തൊഴിൽ മേഖലകളിലേക്ക് വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്ന സമഗ്ര വികസനമാണ് കോളേജിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ പത്തൊൻപതിന് നടത്തപ്പെടുന്ന മെഗാ തൊഴിൽമേള, കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ പ്രമുഖ കമ്പനികളെ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും പരിചയപ്പെടുത്തി കൊടുക്കുന്ന ജോബ് ഫെയറിലേക്ക് എല്ലാവരെയും അദ്ദേഹം സ്വാഗതം ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവിധമായ പ്രോത്സാഹനങ്ങൾ നൽകുന്ന, നിങ്ങളുടെ നൈപുണികളെയും ജീവിതത്തിൻ്റെ കഴിവുകളെയുമൊക്കെ അഭിലഷണീയമായ രീതിയിൽ വളർത്തുവാൻ നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, അതോടൊപ്പം തന്നെ നിങ്ങളുടെ വഴിത്തിരിവുകളിലെ നേർപാതയിൽ നയിക്കണമെന്ന് അല്ലെങ്കിൽ നടക്കണമെന്ന് നിങ്ങൾക്ക് കൃത്യമായ ശിക്ഷണം നൽകുന്ന യഥാർത്ഥമായ ഒരു കുടുംബ അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങളേവരും എത്തിച്ചേർന്നിരിക്കുക. നമുക്കറിയാം, ഇന്ന് ആധുനിക വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് അന്തർദേശീയ തലങ്ങളുടെ ആശയ കാഴ്ചപ്പാടുകളിലേക്ക് വിദ്യാർത്ഥികളെ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, CHERUPUZHA.